ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനം അരവിന്ദ് കേജ്രിവാൾ നാളെ രാജിവെച്ചേക്കും. അതേസമയം പുതിയ മുഖ്യമന്ത്രിക്കായുള്ള ചർച്ചകളും ആം ആദ്മി പാർട്ടിയിൽ തുടരുകയാണ്. വിശദാംശങ്ങളുമായി മേഘന ചേരുന്നു. മേഘന, നാളെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് അദ്ദേഹം രാജിവെച്ചേക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം പുതിയ മുഖ്യമന്ത്രിക്കായുള്ള ചർച്ചകളും ഇപ്പോൾ സജീവമാണ്. ആരുടെയെല്ലാം പേരുകളാണ് ഇപ്പോൾ സാധ്യതാ പട്ടികയിലുള്ളത്?
തീർച്ചയായും അനുപ്രിയ, അത് ഇന്നലെയായിരുന്നു അരവിന്ദ് കെജ്രിവാളിന്റെ ഒരു അപ്രതീക്ഷിത രാജി പ്രഖ്യാപനം ഉണ്ടാകുന്നത്. അതിനുശേഷം ഇന്നലെ ഒരു ഔദ്യോഗിക വേദിയിൽ വെച്ച് സംസാരിച്ചതും ഒരു 2 ദിവസത്തിനുള്ളിൽ രാജിവെക്കുമെന്നുള്ളതാണ്. അതനുസരിച്ച് നാളെ അരവിന്ദ് കെജ്രിവാൾ രാജി പ്രഖ്യാപനം അല്ലെങ്കിൽ രാജി ഔദ്യോഗികമായി വെക്കാനുള്ളതാണ് സാധ്യത. ഗവർണറെ കണ്ട് രാജി സമർപ്പിക്കും, ശേഷം ഔദ്യോഗിക വസതി ഒഴിയുകയും ചെയ്യും. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ മദ്യനയ അഴിമതി കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് CBI register ചെയ്ത കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ 5.5 മാസം നീണ്ട ജയിൽവാസത്തിന് ശേഷം ജയിലിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ പോരാട്ടം തുടരും, അല്ലെങ്കിൽ ഇത്തരം ജയിലറകൾ തന്നെ തന്റെ പോരാട്ട വീര്യം വർദ്ധിപ്പിച്ചു എന്നുള്ളതാണ് അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നത്. അത് എത്തരത്തിലാണ് അരവിന്ദ് കെജ്രിവാൾ നടപ്പിലാക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയുള്ള പോരാട്ടമാണ് അരവിന്ദ് കെജ്രിവാൾ മുന്നോട്ട് വയ്ക്കുന്നത് എന്നുള്ള കാര്യം കൃത്യമായും വ്യക്തമാകുന്ന രീതിയിൽ, അല്ലെങ്കിൽ അത്തരത്തിൽ എന്താണ് മുന്നോട്ടുള്ള ലക്ഷ്യമെന്ന് വ്യക്തമാക്കുന്ന രീതിയിലാണ് ഇന്നലെ പാർട്ടിയുടെ ഒരു ഔദ്യോഗിക വേദിയിൽ വെച്ച് അരവിന്ദ് കെജ്രിവാൾ രാജിപ്രഖ്യാപനം നടത്തുന്നത്. അത് പാർട്ടി പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം മറ്റ് MLA-മാരെ സംബന്ധിച്ചിടത്തോളം അപ്രതീക്ഷിതം തന്നെയാണ്. കാരണം അരവിന്ദ് കെജ്രിവാൾ മുഖ്യമന്ത്രിയായി തുടരണമെന്ന് ഇപ്പോഴും പല MLA-മാരും ആവശ്യപ്പെടുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ അപ്രത്യക്ഷ തീരുമാനം തന്നെയായിരുന്നു ഉണ്ടായിട്ടുള്ളത്. പക്ഷേ അരവിന്ദ് കെജ്രിവാളിൻ്റേത് ഒരു പിന്നോക്ക് പോകലല്ല, മറിച്ച് ഒരു വലിയ രാഷ്ട്രീയ തന്ത്രമായി തന്നെ കാണേണ്ടി വരും. കാരണം അത്തരത്തിൽ ആം ആദ്മി പാർട്ടിയുടെ ഒരു പ്രതിച്ഛായ മുന്നോട്ട് കൊണ്ടുവരേണ്ടതുണ്ട്. ഇനി അടുത്ത് വരുന്ന തെരഞ്ഞെടുപ്പിലടക്കം ആം ആദ്മി പാർട്ടിയെ തിരിച്ചു കൊണ്ടുവരേണ്ടതും, അല്ലെങ്കിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിക്ക് എന്ത് ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് വലിയ ചോദ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അതിനെ കൃത്യമായും ഒരു ജനങ്ങളുടെ ഇടയിൽ സംസാരമാക്കുക, ധാർമ്മികത കൊണ്ട് രാജിവെച്ചു എന്നുള്ള ചർച്ചാ വിഷയങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ് അരവിന്ദ് കെജ്രിവാളിന്റെ ലക്ഷ്യം. അതുമാത്രമല്ല, അരവിന്ദ് കെജ്രിവാൾ ഇന്നലെ ഔദ്യോഗികമായി പറഞ്ഞു വെക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് ഇനി ജനങ്ങൾ അനുവദിച്ചാൽ മാത്രമേ താൻ ആ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുകയുള്ളൂ എന്നുള്ളതാണ്. അതായത് കോടതിയിൽ തനിക്ക് നീതി ലഭിച്ചു, അതുപോലെ തന്നെ ജനങ്ങളുടെ കോടതിയിലും നീതി ലഭിക്കുമെന്നുള്ളതാണ് വിശ്വാസം. അതുകൊണ്ട് ഇനി ജനഹിതം അറിഞ്ഞ് ജനത്തിന് എന്താണോ തോന്നുന്നത് അതനുസരിച്ച് തന്നെ മുഖ്യമന്ത്രി കസേരയിൽ ഇരുത്താം, അതുവരെ താൻ ആ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കില്ല എന്നുള്ളതാണ്. കൂടാതെ അതിൽ ഈ ഒരു ഇടക്കാല തിരഞ്ഞെടുപ്പിനുള്ള ഒരു ആവശ്യം, അതായത് മഹാരാഷ്ട്രയിൽ തിരഞ്ഞെടുപ്പ് ഉണ്ടാകുമ്പോൾ തന്നെ ഒരു ഇടക്കാല തിരഞ്ഞെടുപ്പ് വേണം. അങ്ങനെ അത്തരത്തിൽ ഒരു തിരഞ്ഞെടുപ്പിനെ നേരിടാൻ BJPക്ക് ധൈര്യമുണ്ടോ എന്ന് BJPയെ വെല്ലുവിളിക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ BJPയെ കടന്നാക്രമിച്ചുകൊണ്ട് തന്നെയാണ് ഇന്നലെ ആ പ്രസംഗം അരവിന്ദ് കെജ്രിവാൾ അവസാനിപ്പിക്കുന്നത്. കൂടാതെ ഈ വീടുകളിലടക്കം കയറിക്കൊണ്ട് ആളുകളുടെ, ജനങ്ങളുടെ, ദില്ലിയിലെ ജനങ്ങളുടെ അഭിപ്രായങ്ങൾ തേടും. എന്താണ് ആം ആദ്മി പാർട്ടിക്ക് ചെയ്യാനുള്ളത്, എന്തൊക്കെ ഇനി ചെയ്യാനുണ്ട് എന്നുള്ള കാര്യങ്ങൾ, കൂടാതെ ഈ BJP എന്തൊക്കെ നയങ്ങളാണ് നീതിയില്ലാത്ത നയങ്ങളാണ് ഡൽഹിയിൽ നടപ്പിലാക്കുന്നത് എന്നുള്ള കാര്യം, അല്ലെങ്കിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമാക്കുമെന്നുള്ളതാണ് അരവിന്ദ് കേജ്രിവാൾ പറഞ്ഞു വെക്കുന്നത്. അതിൽ നിന്ന് മനസ്സിലാകുന്നത് ഒരു ഇടക്കാല തെരഞ്ഞെടുപ്പിലൂടെ BJPയെ നേരിടാൻ പറ്റുമെന്നുള്ളൊരു ആത്മവിശ്വാസം, കൂടാതെ BJPയെ എങ്ങനെയെങ്കിലും വലിയ തരത്തിൽ BJP വിരുദ്ധതയുണ്ടാകണം, അല്ലെങ്കിൽ ഈ വരുന്ന ഹരിയാന തെരഞ്ഞെടുപ്പിലടക്കം ആം ആദ്മി പാർട്ടിക്ക് വലിയ തരത്തിൽ നേട്ടങ്ങൾ കൊയ്യാനുള്ള ഒരു വഴിയായി ഈ ഒരു ഇടക്കാല തെരഞ്ഞെടുപ്പിനെ കാണേണ്ടതുണ്ട്. 2020 ഫെബ്രുവരി 16-നാണ് അരവിന്ദ് കേജ്രിവാൾ രണ്ടാം വട്ടം ഒരു മുഖ്യമന്ത്രിയായി ഡൽഹിയിലെത്തുന്നത്. അതിനുശേഷം പിന്നെ അടുത്ത ഫെബ്രുവരിയിലാണ് ഈ കാലാവധി കഴിയുകയും ചെയ്യുന്നത്. പക്ഷേ നവംബറിൽ തന്നെ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമ്പോൾ തന്നെ ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടാവുക, അതുവഴി ജനങ്ങളുടെ ഹിതമറിഞ്ഞ് വീണ്ടും കസേരയിലേക്ക് എത്തും, അല്ലെങ്കിൽ മുഖ്യമന്ത്രി ആവുമെന്നുള്ളൊരു ആത്മവിശ്വാസം തന്നെയാണ് അരവിന്ദ് കേജ്രിവാൾ പ്രകടിപ്പിക്കുന്നത്. എന്തായാലും ഒരു ഇടക്കാല തെരഞ്ഞെടുപ്പ് ഉണ്ടാവുകയാണെങ്കിൽ അത് വലിയ തരത്തിൽ BJPക്ക് വെല്ലുവിളിയാകും. അത് ഈ ജയിലിലുണ്ടായിരുന്ന കാലഘട്ടത്തിലെ പ്രശ്നങ്ങളടക്കം എന്തൊക്കെ താൻ നേരിട്ടു, എന്തൊക്കെയാണ് ജനങ്ങൾക്ക് ആവശ്യങ്ങൾ, എന്തൊക്കെയാണ് BJP നടത്തുന്ന നയവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ എന്നീ കാര്യങ്ങളൊക്കെ എണ്ണി പറഞ്ഞായിരിക്കും അരവിന്ദ് കേജ്രിവാൾ ഇനി ഈ പ്രശ്നങ്ങളെയും അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിനെയും ഒക്കെ നേരിടാൻ പോകുന്നത്. ആവശ്യം ഒന്ന് തന്നെയാണ്, ഇടക്കാല തെരഞ്ഞെടുപ്പ് ഉണ്ടാകണമെന്നുള്ളത്. പക്ഷേ നേരത്തെ അനുപ്രിയ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഇടക്കാല തെരഞ്ഞെടുപ്പ് ഉണ്ടാവുകയാണെങ്കിൽ അതിൽ ഈ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കും വരെയെങ്കിലും ഒരു മുഖ്യമന്ത്രിയെ കണ്ടെത്തേണ്ടി വരും. കാരണം ഇല്ലെങ്കിൽ വലിയ ഭരണ പ്രതിസന്ധി ഉണ്ടാകും. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയെ കണ്ടെത്തേണ്ടതുണ്ട്. അതിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഇപ്പോൾ ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള അല്ലെങ്കിൽ രണ്ടാമനായിട്ടുള്ള ആം ആദ്മി പാർട്ടിയിലടക്കം രണ്ടാമനായിട്ടുള്ള മനീഷ് സിസോദിയെ മുഖ്യമന്ത്രിയാക്കില്ല എന്നുള്ളൊരു പ്രഖ്യാപനം ഇന്നലെ തന്നെ അരവിന്ദ് കേജ്രിവാൾ നടത്തിയിട്ടുണ്ടായിരുന്നു. കാരണം അത് മനീഷ് സിസോദിയയും പ്രതികരിക്കുന്നത് താനും ജനഹിതം അറിഞ്ഞതിന് ശേഷം മാത്രമേ ഒരു മുഖ്യമന്ത്രി അല്ലെങ്കിൽ അത്തരത്തിലുള്ള പദവിയിലേക്ക് വരികയുള്ളൂ എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ മറ്റൊരു മുഖ്യമന്ത്രിയാവാനുള്ള സാധ്യത എന്ന് പറയുന്നത് ഇപ്പോൾ ഡൽഹി മന്ത്രിസഭയിൽ 5 വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന അതീഷി മർലോനയ്ക്കാണ് ഇപ്പോൾ സാധ്യതയുള്ളത്. അതുകൂടാതെ തന്നെ 8 വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന സൗരവ് ഭരദ്വാജ് അടക്കമുള്ള ആൾക്കാർ ഈ ഒരു സാധ്യതാ പട്ടികയിലുണ്ട്. എന്തായാലും അവരിൽ ആരെങ്കിലും ഒരാൾ മുഖ്യമന്ത്രിയാകും. അതിനുശേഷം ഒരു ഇടക്കാല തെരഞ്ഞെടുപ്പിലേക്ക് നിയമസഭ പിരിച്ചുവിട്ട് ഒരു ഇടക്കാല തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങാനാണ് സാധ്യത. അതിൽ പ്രധാനമായും കോൺഗ്രസും BJPയും ഈ ഒരു നീക്കത്തെ വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം കോൺഗ്രസ് അതിൽ കച്ചകെട്ടി ഇറങ്ങിയത് അല്ലെങ്കിൽ ഒരു ആം ആദ്മി പാർട്ടിക്കെതിരെ പോരാടാനുള്ള ഒരു നീക്കം തന്നെയാണ് ഇന്നലത്തെ പ്രതികരണത്തിൽ നടക്കം നമുക്ക് വ്യക്തമാകുന്നത് അത് തന്നെയാണ്. കാരണം കോൺഗ്രസ് പ്രതികരിക്കുന്നത് അത് ധാർമ്മികതയുടെ പ്രശ്നമായി കാണേണ്ടതില്ല, ഈ രാജിപ്രഖ്യാപനമടക്കം പ്രഹസനമാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ BJP ചോദിക്കുന്നത് ഈ 2 ദിവസം രാജ്യപ്രഖ്യാപനത്തിന് എന്തുകൊണ്ടാണ് 2 ദിവസം എടുക്കുന്നത്, എന്ത് സെറ്റിൽ ചെയ്യാനാണ് ഈ ഒരു കാലാവധി ചോദിച്ചിരിക്കുന്നത് എന്നടക്കമുള്ള, അല്ലെങ്കിൽ ഈ ഭരണപ്രതിസന്ധി ഈ തിഹാർ ജയിലിൽ നിന്ന് ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങുമ്പോഴടക്കം പറഞ്ഞിട്ടുണ്ടായിരുന്നത് കൃത്യമായും സെക്രട്ടേറിയറ്റിൽ കയറാൻ പറ്റാത്ത അല്ലെങ്കിൽ പല ഫയലുകളിലും ഒപ്പിടാൻ പറ്റാത്ത, അങ്ങനെ മുഖ്യമന്ത്രിയായി സ്വതന്ത്രമായി ഭരിക്കാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ജാമ്യ വ്യവസ്ഥയാണ് ഈ രാജിയിലേക്ക് പ്രേരിപ്പിച്ചത് അല്ലെങ്കിൽ നിർബന്ധിതനാക്കിയത് എന്നുള്ളതാണ് BJPയുടെ ഒരു ആരോപണം. എന്തായാലും വലിയ തരത്തിൽ ഒരു അഗ്നി പരീക്ഷയ്ക്ക് തന്നെയാണ് അരവിന്ദ് കേജ്രിവാൾ തയ്യാറെടുക്കുന്നത്. അത് എങ്ങനെയാകും, എന്തായിരിക്കും ഇനി ഡൽഹിയുടെ ഒരു രാഷ്ട്രീയ നീക്കം എന്നുള്ളത് കണ്ടു തന്നെ അറിയണം.
മേഘന, ആം ആദ്മി പാർട്ടി സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനമാണ് ഡൽഹി. പക്ഷേ ഇപ്പോൾ അടുത്ത മാസം നിർണായകമായ ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. ആം ആദ്മി പാർട്ടി സംബന്ധിച്ചിടത്തോളം നിലവിൽ ഹരിയാനയിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട വലിയൊരു സാധ്യത തന്നെയുണ്ട്. കാരണം ആം ആദ്മി പാർട്ടി അവിടെ ഒറ്റയ്ക്കാണ് മത്സരിക്കുന്നത്. BJP നേരിടുക എന്നുള്ളത്, BJP പരാജയപ്പെടുത്തുക എന്നുള്ളത് ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രമല്ല, കോൺഗ്രസുമായി സഖ്യമില്ലാത്തതിനാൽ ഒറ്റയ്ക്ക് തന്നെ പോരാടേണ്ടതുണ്ട്. അതുകൊണ്ട് വോട്ടുകൾ, കോൺഗ്രസിന് കിട്ടേണ്ട വോട്ടുകൾ കൂടി ആം ആദ്മിക്ക് ഹരിയാനയിൽ നിന്നും ലഭിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടിട്ടാണോ അരവിന്ദ് കെജ്രിവാളിന്റെ ഈ നിർണായകമായ നീക്കം? ആ രീതിയിൽ നമുക്ക് ഇതിനെ രാഷ്ട്രീയമായി വായിച്ചെടുക്കാൻ സാധിക്കുമോ?
തീർച്ചയായും. അതായത് ഹരിയാനയെ സംബന്ധിച്ചിടത്തോളം BJP തുടർച്ചയായി ഭരിക്കുന്ന ഒരു സംസ്ഥാനമാണ്. പക്ഷേ അവിടുത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഇന്ത്യ സഖ്യം ഉണ്ടായിരുന്നെങ്കിൽ, അതായത് കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും അടക്കം ഇന്ത്യ സഖ്യത്തിൽ ഉണ്ടായിരുന്നുവെങ്കിൽ വലിയ തരത്തിൽ BJPക്കെതിരായിട്ടുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ ഹരിയാനയിൽ സാധിക്കുമായിരുന്നു. പക്ഷേ അത് വലിയ തരത്തിൽ ഒരു ഭിന്നത ഉണ്ടാകുന്നു. അങ്ങനെയാണ് ആം ആദ്മി പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നുള്ളൊരു തീരുമാനമെടുക്കുന്നത്. അതിൽ വലിയ തരത്തിൽ കോൺഗ്രസിനടക്കം പ്രതിഷേധമുണ്ട്, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ അനുനയ നീക്കങ്ങളിലേക്ക് വഴങ്ങുന്നില്ല എന്നുള്ളൊരു കാര്യത്തിൽ കോൺഗ്രസിന് വലിയ പ്രതിഷേധമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആം ആദ്മി പാർട്ടിയുടെ അരവിന്ദ് കെജ്രിവാളിന്റെ ഒരു രാജിപ്രഖ്യാപനം ഉണ്ടാകുമ്പോൾ പൊടുന്നനെ തന്നെ കോൺഗ്രസിന്റെ ഒരു പ്രതികരണം ഉണ്ടാകുന്നു. അത് വിയോജിപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ പ്രഹസനമാണ് എന്നുള്ള ഒരു വാക്ക് ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പ്രതികരണം ഉണ്ടാകുന്നത്. അങ്ങനെ ഹരിയാനയെ സംബന്ധിച്ചിടത്തോളം ആം ആദ്മി പാർട്ടിക്ക് എത്ര വോട്ടുകൾ ലഭിക്കുന്നു അല്ലെങ്കിൽ എത്ര സീറ്റുകൾ ലഭിക്കുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അത് കാരണം അത് BJPക്ക് ലഭിക്കാതിരിക്കേണ്ട അല്ലെങ്കിൽ ഭരണവിരുദ്ധ വികാരം കൊണ്ട് മാറിപ്പോകേണ്ട ഇന്ത്യ മുന്നണിക്ക് ലഭിക്കേണ്ട വോട്ടുകൾ ആം ആദ്മി പാർട്ടിക്കും കോൺഗ്രസിനുമായി വിഭജിച്ചു പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് നേടിയെടുക്കുക എന്നുള്ളൊരു കാര്യം ആം ആദ്മി പാർട്ടിയെയും അരവിന്ദ് കെജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം വലുതാണ്. അതുപോലെ തന്നെയാണ് ഈ ഡൽഹിയിലെ ഇടക്കാല തെരഞ്ഞെടുപ്പ് ഉണ്ടാവുകയാണെങ്കിൽ ഡൽഹിയിലും വീണ്ടും തിരിച്ച് മുഖ്യമന്ത്രി കസേരയിലേക്ക് എത്തുക എന്നുള്ളൊരു കാര്യം കൂടി അരവിന്ദ് കെജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം അത്രയും പ്രധാനപ്പെട്ടതാണ്. കാരണം ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിക്ക് എന്ത് ചെയ്യാൻ കഴിഞ്ഞു എന്ന് ചോദിച്ചാൽ അത് വലിയൊരു ചോദ്യചിഹ്നം തന്നെയാണ്. വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ, വലിയ തരത്തിൽ വേരോട്ടമുള്ള സ്ഥലത്ത് കൂടി വലിയ വോട്ട് ഷെയർ വർദ്ധിപ്പിക്കാനോ അല്ലെങ്കിൽ അത് മികച്ചൊരു മുന്നേറ്റം എന്ന് പറയാൻ പറ്റുന്ന രീതിയിലേക്ക് ഡൽഹി വളർന്നിട്ടില്ല, ആം ആദ്മി പാർട്ടി വളർന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ വലിയ തരത്തിലൊരു അഗ്നി പരീക്ഷ തന്നെയാണ് നേരിടാൻ പോകുന്നത്. ഇവിടെ ഡൽഹിയിൽ തെരഞ്ഞെടുപ്പ് ഉണ്ടാവുകയാണെങ്കിൽ അത് ഹരിയാന തെരഞ്ഞെടുപ്പിനെ അടക്കം പ്രതിഫലിക്കും, തെരഞ്ഞെടുപ്പിലടക്കം പ്രതിഫലിക്കും. അതുപോലെ തന്നെ ആദ്യം ഹരിയാനയിലെ തെരഞ്ഞെടുപ്പാണ് നടക്കുന്നതെങ്കിൽ അവിടെ എന്തെങ്കിലും തരത്തിൽ റിസൾട്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ അത് ഡൽഹിയിലേക്കും പ്രതിഫലിക്കുമെന്നുള്ള ഒരു വിശ്വാസം കൂടി ആം ആദ്മി പാർട്ടിക്കുണ്ട്. അത് തന്നെയാണ് അത്തരത്തിൽ രാഷ്ട്രീയ തന്ത്രമായി തന്നെയാണ് രാഷ്ട്രീയം വിശകലനം ചെയ്യുന്നവരും BJPയും കോൺഗ്രസും ഒക്കെ പറയുന്നത്. അത് ഒരു പിന്നോട്ട് പോകലല്ല, മറിച്ച് എങ്ങനെ പോരാടാം അല്ലെങ്കിൽ എങ്ങനെ ഈ ഒരു ഭരണപ്രതിസന്ധി മറികടക്കാം എന്നുള്ള ഒരു മാർഗമായിട്ട് തന്നെയാണ് അരവിന്ദ് കെജ്രിവാൾ ഈ ഒരു രാജിപ്രഖ്യാപനത്തെ കാണുന്നത്. എന്തായാലും നാളെയായിരിക്കും രാജി ഔദ്യോഗികമായി ഗവർണറെ കണ്ട് രാജി കൊടുക്കുന്നുണ്ടാവുക. അതിനുശേഷം ഔദ്യോഗിക വസതി അടക്കം ഒഴിഞ്ഞ് ഇനി വരുന്ന ഇടക്കാല നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ആയുധങ്ങൾക്ക് മൂർച്ച കൂട്ടുന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഇനി നടത്താനുള്ളത്, എന്തൊക്കെയാണ് ഈ തെരഞ്ഞെടുപ്പിന് വേണ്ടത് എന്നുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള ഒരുക്കങ്ങളിലേക്ക് അരവിന്ദ് കേജ്രിവാൾ നീങ്ങുമെന്നുള്ളതാണ് മനസ്സിലാകുന്നത്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പിൽ എണ്ണി പറയാൻ പോകുന്നത് BJPയുടെ ഭരണവിരുദ്ധ, ക്ഷമിക്കണം, BJP എന്തൊക്കെ ചെയ്യുന്നു, അല്ലെങ്കിൽ BJP എന്തൊക്കെയാണ് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത്, ഈ മദ്യനയ അഴിമതി കേസിലെ അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങളിൽ വലിയ ചർച്ചാ വിഷയമാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാൾ നാളെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് രാജിവെച്ചേക്കും. പുതിയ മുഖ്യമന്ത്രിക്കായുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. വിശദാംശങ്ങളാണ് മേഘന നൽകിയത്.